കനത്ത മഴയിൽ ചെറുപുഴ പുഴ കരകവിഞ്ഞ് ഒഴുകിയതോടെ ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾ വെള്ളത്തിനടിയിലായി. കഴിഞ്ഞ 2 ദിവസമായി തുടരുന്ന ശക്തമായ മഴയിലാണ് പുഴകൾ കരകവിഞ്ഞത്. ചെറുപുഴ പാണ്ടിക്കടവ് മേഖലയിലെ കൃഷിയിടങ്ങളിലാണ് വെള്ളം കയറിയത്. വാഴ, കവുങ്ങ്, തെങ്ങ് മുതലായവയെല്ലാം വെള്ളത്തിനടിയിലായി. കാര്യംകോട് പുഴയും കരകവിഞ്ഞാണ് ഒഴുകുന്നത്. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറി. ഇന്ന് ഉച്ചയോടെ മഴയ്ക്ക് അല്പം ശമനമുണ്ടായത് ഏറെ ആശ്വാസകരമാണ്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme, Gold 12, monthly diamond purchase plan, Vajram, old gold investment scheme, old is gold, gold advance booking scheme, easy gold, 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.